മിഥുനം രാശി, മകയിരം, തിരുവാതിര, പുണർതം അവസാനത്തെ ഭാഗം. അപ്പോൾ ശർമ്മാജി, നമുക്ക് മിഥുനം രാശിയെക്കുറിച്ചുള്ള, അതായത് കുട്ടികളിൽ നിന്ന്, അതായത് വിദ്യാർത്ഥികളിൽ നിന്ന് നമുക്ക് തുടങ്ങാം അല്ലേ? അതെ.
വിദ്യാർത്ഥികളിൽ നിന്ന് തുടങ്ങാം. വിദ്യാർത്ഥികൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന വർഷമാണ്.
ഉം. ഉം.
നല്ല റിസൾട്ടെന്ന് വെച്ചാൽ കഷ്ടപ്പെടുന്നതിനും മെനക്കെടുന്നതിനും അനുസരിച്ചും അല്ലാതെ തന്നെ ദൈവാനുഗ്രഹപരമായിട്ട് വിദ്യാപുരോഗതി എന്നാണ്. ഗ്രഹങ്ങളുടെ നിപ്പനുസരിച്ച് വിദ്യാപുരോഗതിക്ക് ഒത്തിരി അർത്ഥമുണ്ട്. പഠിക്കുന്നതിൽ മാർക്ക് തന്നെയല്ല, നാം ആ കാലഘട്ടത്തിങ്കൽ അഭ്യസിക്കുന്ന വിദ്യ കൊണ്ട് ഭാവിയിൽ ഉപജീവന മാർഗവും കൂടെ ഉണ്ടാവുകയും ആ ഉപജീവന മാർഗം കൊണ്ട് ധനം ഉണ്ടാവുകയും ആ ധനം കൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒത്തിണങ്ങി വരണമെന്നുണ്ടെങ്കിൽ മിഥുനം കണ്ടീടി വ്യസനിക്കേണ്ടെന്നാണ്. മിഥുന രാശി ഉള്ളവർ പോലും അധികം ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ ജീവിക്കുന്നവരായിരിക്കുമെന്നാണ് പൊതുവെ. ഇത് കിഴക്ക് തെക്കൻ ദിക്കുകളിൽ നിൽക്കുന്ന ഒരു സൗരയൂഥ രാശിയാണ് മിഥുനം എന്ന് പറയുന്നത്. ഒത്തിരി കാര്യങ്ങൾ ഈ രാശിയെപ്പറ്റി പറയാനുണ്ട്. നമുക്കിപ്പോൾ വർഷഫലം അനുസരിച്ച് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു രാശിയാണ് മകയിരം തിരുവാതിര പുണർതം. അവർക്ക് പി എച്ച് ഡി വരെ ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ അപേക്ഷിച്ചാൽ കിട്ടാവുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ എല്ലാവർക്കും പി എച്ച് ഡി കിട്ടണമെന്നില്ലല്ലോ. ഈ രാശിയിൽപ്പെട്ടവർ, മാർക്കുള്ളവർ, കഴിവുള്ളവർ, അതിന് അർഹ അർഹിക്കുന്ന പക്ഷം അവർക്ക് വിദേശ പഠനം, ഉയർന്ന പഠനം, അതായത് പിന്നെ പി എച്ച് ഡി പോലുള്ള റിസൾട്ടുകൾ, ഹയർ സ്റ്റഡീസ്, ലോക ബഹുമാനാർത്ഥം മുന്നോട്ട് പോകാവുന്ന വലിയ വിദ്യാഭ്യാസമൊക്കെ കിട്ടാവുന്ന ഒരു മേഖലയാണ്. അതുമായി ബന്ധപ്പെട്ട് അതുമായി പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യമാണ്.
ഉം.
അല്ലാണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് ഇപ്പോൾ പി എച്ച് ഡി കിട്ടുമോ?
ഉം, ഇല്ല.
കിട്ടത്തില്ല. അവർക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടി അവർ ഹൈസ്കൂളിലേക്ക് പ്രവേശിക്കും.
ഏത് മേഖലയിൽ നിൽക്കുന്നോ അവർക്കുള്ളത്.
ഏത് മേഖലയിൽ വിദ്യാഭ്യാസം നിൽക്കുന്നു അവർക്ക്.
ഉം.
ഇത് ജോലിക്ക് അപേക്ഷിക്കുന്നവർക്കും പെട്ടെന്ന് ജോലി കിട്ടാനുള്ള അവസരമാണ്. ദൂരെ സ്ഥലത്ത് എവിടെയെങ്കിലും ജോലി കിട്ടാനോ സ്വദേശം വിട്ട് ജോലി കിട്ടുവാനോ ചെയ്യുന്ന ജോലിയിൽ തിളങ്ങുവാനും മതിപ്പ് ഉണ്ടാകുവാനും ധാരാളം അവസരങ്ങൾ ഈ രാശിയിൽപ്പെട്ട മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് അവരവരുടെ ഡിഗ്രി അനുസരിച്ചും കഴിവനുസരിച്ചും കിട്ടാവുന്നതുണ്ട്. വിദേശ ഗമനം വളരെ കാലങ്ങളായി നോക്കി നടക്കാതെ ഇരിക്കുന്നവർക്ക് വിദേശ യാത്ര, വിദേശ ഗുണം, വിദേശധനം ഇവയൊക്കെ കിട്ടാനുള്ള സാഹചര്യമാണ്. പൊതുവെ ആരോഗ്യപരമായിട്ട് ഈ രാശിക്കാർക്ക് വയറ്റിനോ പാദത്തിനോ സർജറി വേണ്ടി വരും.
ഉണ്ടാവും. ഉം.
അതായത് സൗഖ്യഭാവത്ത് കേതു നിൽക്കുകയാണ്.
ഉം.
രാഹുകേതുക്കളിൽ കേതു എന്ന് പറയുന്ന അഗ്നി ജ്വാലഗ്രഹം കാഴ്ചയിൽ അങ്ങനെ ഗ്രഹമില്ലെങ്കിലും ശക്തി അത് നാലാം ഭാവത്തിൽ സൗഖ്യസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. കുടുംബപരമായിട്ട് ഒരു സുഖമില്ല, ഉദരസംബന്ധമായി അസ്വസ്ഥ്യം, പാദത്തിന് അപകടം, വാഹന സംബന്ധമായി അപകടം, വീടിനും പരിസരങ്ങളും പരിസരവാസികളും റിലേഷൻസുമായിട്ടും ഏതെങ്കിലും കാരണവശാൽ അഭിപ്രായ വ്യത്യാസവും കുടുംബകലഹവും വരുന്ന സമയമാണ്. പൊതുവെ ആരോഗ്യം, സാംസ്കാരികം, ഐകമത്യം ഇങ്ങനെയുള്ളത് കുറയും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം കിട്ടും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പുനർവിവാഹം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും കാലം അനുകൂലമാണ്. ബിസിനസ്സുകാർക്ക് പുതിയ Business മേഖലകൾ ഉണ്ടാക്കുവാനുള്ള ഭാഗ്യമുണ്ട്. ഒരു ബ്രാഞ്ചുകൾ വരാനോ ഉള്ള Business ഡെവലപ്പ് ചെയ്യാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. വർഷാവസാനം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമാകുമ്പോൾ ഈ രാശിയിൽപ്പെട്ടവർക്ക് വലിയ പണച്ചെലവ് വരുന്ന വിഷയങ്ങൾ വരുന്നതാണ്. വലിയ പ്രോജക്റ്റുകൾ, അപ്പോൾ പണച്ചെലവ് കൂടും. അതുപോലെ തന്നെ ദീർഘയാത്ര, കുടുംബയാത്ര, അതുപോലെ ഏതെങ്കിലും പ്രോപ്പർട്ടി സംബന്ധമായിട്ട്, കടകൾ സംബന്ധമായിട്ട്, വാഹനങ്ങൾ സംബന്ധമായിട്ട്, റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ട് ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണമായ അവസരമാണ് നൽഖേതു. പൊതുവെ ഭാഗ്യകരമാണ്. ഇതിൽ ഖേതു എന്ന് പറയുന്നത് നമ്മൾ വാഹനങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുക, കുടുംബകലഹങ്ങളുണ്ടാവാതെ ശ്രദ്ധിക്കുക, അയൽപക്കം അതിര് തർക്കങ്ങളുണ്ടാവാതിരിക്കുക, അയലുമായിട്ട് രമ്യതയിൽ പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നതായതുകൊണ്ട് എല്ലാവരുമായിട്ട് ലോഹ്യത്തിലൊക്കെ നിന്ന് പോകുക. പൊതുവെ ജ്യോതിശാസ്ത്ര പ്രതിവിധിയായിട്ട് പറയുന്നത് ചെയ്യണമെങ്കിൽ ഗണപതി ഹോമം ആണ് പറയുന്നത്. സർവ്വസാധാരണവും വിവാദവുമാണല്ലോ ഗണപതി. ഖേതു എന്ന് പറയുന്ന ഗ്രഹത്തിന് ഗണപതിയാണ് നല്ലത്. ഗണപതി ഹോമം ചെയ്യുന്നത് നല്ലതാണ്. വൈഡൂര്യരത്നം ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം നോയമ്പ് എടുത്ത് ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുന്നതും നല്ലതാണ്. ഇവയെല്ലാം കൂടിയും ചെയ്തു പോകാം. പൊതുവെ മിഥുന രാശിക്കാർക്ക് അനുകൂലമായ ഒരു കാലമാണ്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്
ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഉപരിപഠനക്കാർക്കും വിവാഹം അന്വേഷിക്കുന്നവർക്കും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും കലാകായിക രംഗങ്ങളിൽ നിൽക്കുന്നവർക്കും സുവർണ അവസരം വന്നു ചേരും. നല്ല നല്ല അവസരങ്ങൾ, ചാൻസുകൾ വന്നു ചേരുന്ന അവസരമാണ്. പൊതുവെ ഗൃഹസ്ഥർക്കും നല്ല കാലമാണ്. വർഷാവസാനം വർദ്ധിച്ച ചെലവ്, സർജറി, അയൽപക്ക ദുരിതം, കലഹം ഇത്യാദി കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക.
മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് പ്രതിവിധികൾ ചെയ്യുക, ഗുണഫലങ്ങളുണ്ടാവട്ടെ.